ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം, ഇന്ന് നവംബർ 2 ആണ്, 2025 നവംബർ 2 ഇന്ന് ശുക്രൻ രാശി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിൻ്റെ ഫലമായിട്ട് 7 രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള 21 ദിവസത്തിനകത്ത് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അതിന് യോജിച്ച രീതിയിലുള്ള ഫലങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ഇവിടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഈ 2025 നവംബർ 2-ന് ശുക്രൻ സ്വന്തം രാശിയായ തുലാം രാശിയിലേക്കാണ് രാശിമാറ്റം നടത്തി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് 7 രാശിക്കാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാവുന്നത്. 7 രാശിയിലുള്ള ആൾക്കാർക്കാണ് ഈ ഫലങ്ങൾ കൂടുതലായിട്ട് കാണാൻ പോകുന്നത്. ജാതകപ്രകാരം നിങ്ങൾക്ക് ശുക്രദശാകാലം നടക്കുന്നവരും അല്ലെങ്കിൽ ശുക്രൻ്റെ അപഹാരം നടക്കുന്നവരുമൊക്കെ ശുക്രൻ ശുഭസ്ഥാനത്താണോ ശുഭദൃഷ്ടിയിലാണോ സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കി ഗുണഫലങ്ങളുടെ ലഭ്യത പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ സാധിക്കും. ആ ഒരു സ്ഥിതി ആണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക, ഗ്രഹസ്ഥാനങ്ങൾ മനസ്സിലാക്കി വേണ്ടുന്ന ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നതൊക്കെ ഉത്തമമായിരിക്കും. ഈ ഒരു സമയം വളരെ പ്രത്യേകതകളുള്ള വിശിഷ്ടമായ ഒരു രാശിമാറ്റമാണ് നടക്കുന്നത്, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞത്. പ്രധാനമായിട്ടും ലൗകിക ജീവിതം, ദാമ്പത്യം എന്നിവയിൽ വളരെ സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാണ് ശുക്രൻ എന്നുള്ളത് ഏറെക്കുറെ ചിലർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ ആ രീതിയിലായിരിക്കും കൂടുതലായിട്ട് ഫലങ്ങൾ വന്നു ചേരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ആദ്യമായി വരുന്നത് ഇടവം രാശിയിലാണ് വരുന്നത്. ഇടവം രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്ര ജാതകങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ശുഭകരമായിട്ടുള്ള ഒരു സമയമാണ്. ഇടവലഗ്ന ജാതകർക്ക് ലഗ്നാധിപൻ ശുക്രനാണ്. കൂടാതെ ഇടവം രാശിക്കാർക്ക് രാശിയുടെ അധിപനും ശുക്രനാണ്. ആറാം ഭാവത്തിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ബലവാനായി തുലാത്തിലോട്ട് വരുമ്പോൾ ശത്രുദോഷങ്ങളൊക്കെ മാറിപ്പോവും. ജീവിതത്തിൽ ശ്രേഷ്ഠകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ ഈ ഒരു സമയത്ത് സാധിച്ചെടുക്കുവാൻ കഴിയും. ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നൊരു സമയം. കുടുംബത്തിൽ വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ നടക്കുകയും ദാമ്പത്യ ജീവിതത്തിലും പ്രണയബന്ധങ്ങളിലൊക്കെ ശുഭകാര്യങ്ങൾ സംഭവിക്കുകയും ബന്ധുബലം വർദ്ധിക്കുകയൊക്കെ ചെയ്യും. ഇടവം രാശിക്കാർക്ക് നിലവിൽ അനുഭവിച്ച് വന്നിരുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നൊരു സമയം കൂടിയാണ് ഈ രാശിമാറ്റം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് നല്ലൊരു മാറ്റം ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയമാണ്. കടബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കും. വിദ്യാപുരോഗതിയും വിദ്യാഭ്യാസം വഴിയുള്ള മുന്നേറ്റങ്ങളും സംഭവിക്കും. വിദേശ പഠനത്തിന് വഴി തെളിഞ്ഞു വരും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സമാധാനം ഉണ്ടാകും. നിലവിൽ വന്നുപെട്ടിട്ടുള്ള സർക്കാർ, അർദ്ധ സർക്കാർ മേഖലകളിലെ പ്രശ്നങ്ങളൊക്കെ, ജോലിസ്ഥലത്തുള്ള കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, ആ രീതിയിലും അല്ലാതെ തന്നെ ഇപ്പോൾ കേസ് വഴക്ക് പോലുള്ള കാര്യങ്ങളും അതൊക്കെ പരിഹരിച്ച് അനുകൂലമായിട്ടുള്ള വിധികൾ നിങ്ങൾക്ക് വന്നു ചേരുന്നൊരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുമ്പോൾ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്കും സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് വരുന്ന ശുക്രൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും നൽകുന്നത്. പൂർവ്വപുണ്യസ്ഥാനത്ത് വരുന്ന ശുക്രൻ മിഥുനം രാശിക്കാർക്ക് ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം വരുന്ന സമയം കൂടിയാണ്. നല്ല വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വിദേശയാത്രകൾ നടത്തുവാനുള്ള അവസരങ്ങളുണ്ടാകും. മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കഴിയുന്നൊരു സമയം. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുവാൻ സാധിക്കുന്നൊരു സമയം. കൂടാതെ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ കഴിയുക, ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ ഗൃഹത്തിൻ്റെ മോടി പിടിപ്പിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ സാധിക്കുക, കുടുംബസ്വത്ത് കയ്യിൽ വന്ന് ചേരാനുള്ള ഒരു സമയം, സന്താനഭാഗ്യവും സന്താനങ്ങൾക്ക് ഉയർച്ചയും വിജയവും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സകല ശാരീരിക മാനസിക പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നൊരു സമയം. വിവാഹത്തിലും വളരെ അനുകൂലമായ ഒരു സമയം. വിവാഹ കാര്യങ്ങൾക്ക് ഇറങ്ങുന്ന ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണിത്. തുടർന്ന് വരുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരാണ് വരുന്നത്. ഈ നക്ഷത്ര ജാതകർക്കും ഉത്തമമായിട്ടുള്ളൊരു സമയമാണ്. കന്നിരാശിക്കാരുടെ രണ്ടാം ഭാവമായിട്ടുള്ള ധനകാരകനായി വരുന്ന ഒരു സ്ഥാനത്തേക്കാണ് ശുക്രൻ വരുന്നത്. ധനത്തിൻ്റെ കാരകനാണ്. ആയതിനാൽ തന്നെ പ്രതീക്ഷിക്കാതെ ധനം കൈവശം വരാനുള്ള യോഗം കാണുന്നുണ്ട്. അതിപ്പോൾ ഷെയർ മാർക്കറ്റ്, ലോട്ടറി അങ്ങനെയൊക്കെയുള്ള വഴികളിലൂടെ ധനം കൈവശം വരാം. കൂടാതെ കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. തൊഴിലിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവ ഉണ്ടാകും. ബിസിനസ്സിൽ നല്ല ലാഭം വന്നു ചേരും. ഗൃഹപ്രവേശനം, വിവാഹം എന്നിവ കുടുംബത്തിൽ നടക്കും. സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേരും.
ദാമ്പത്യ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമയത്ത് നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ച് വേണ്ട ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ നിങ്ങളുടെ രാശിയിൽ സഞ്ചരിക്കുന്നത് തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സമയമാണ്. തുലാം രാശിയിലേക്ക് രാശി മാറുന്ന ശുക്രൻ തുലാം രാശിക്കാർക്ക് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ധനപരമായിട്ടുള്ള ഉയർച്ച, തൊഴിലുന്നതി, വിദ്യാവിജയം, മനസ്സമാധാനം, സന്താനങ്ങൾക്ക് ഉന്നതി, കുടുംബപരമായിട്ടുള്ള പുരോഗതി എന്നിവയൊക്കെ ഉണ്ടാക്കും. കൂടാതെ ആഗ്രഹ സാഫല്യം, ഭാഗ്യം എന്നിവയും വന്നു ചേരുന്ന ഒരു സമയമാണ്. ജന്മരാശിയിൽ ശുക്രൻ്റെ സാന്നിധ്യം ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. പ്രയാസങ്ങളും ദുഃഖങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ മാറിക്കിട്ടും. പല വഴികളിലൂടെ ധനം കരസ്ഥമാക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ പിന്തുണ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. നിലവിൽ കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടുന്നൊരു സമയം, അനുകൂലമായ വിധി ഉണ്ടാകുന്നൊരു സമയം, തടസ്സത്തിൽ നിൽക്കുന്ന പ്രവർത്തികൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. കൃഷിയിൽ ലാഭമുണ്ടാകും. ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നൊരു സമയം. പുണ്യ തീർത്ഥാടനമായിട്ടുള്ള സ്ഥലങ്ങൾ, ദേവാലയങ്ങൾ സന്ദർശിക്കുവാനൊക്കെയുള്ള അവസരങ്ങളുണ്ടാകും ഈ ഒരു സമയത്ത്. തുടർന്ന് വരുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് സാധാരണയായി ധനുരാശിക്കാർക്ക് ശുക്രൻ ഗുണഫലങ്ങൾ നൽകുന്ന ഒന്നല്ല സാധാരണ നോക്കുമ്പോൾ. എന്നിരുന്നാൽ തന്നെയും ഇന്നത്തെ ഈ രാശിമാറ്റം ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അതിൻ്റെ കാരണം ധനുരാശിക്കാർക്ക് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ശുക്രൻ. വളരെ ശ്രേഷ്ഠമായ ഭാവമാണ് 11-ാം ഭാവം എന്ന് പറയുന്നത്. അതായത് ധനുരാശിക്കാർക്ക് ശുക്രൻ എന്ന് പറയുമ്പോൾ പാപഗ്രഹമാണ്. അപ്പോൾ 11-ാം ഭാവത്തിൽ ഒരു പാപഗ്രഹം സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ പാപത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആ നഷ്ടപ്പെടുകയും ആ ഗ്രഹം ദോഷഫലങ്ങളുടെ വിപരീത ഫലങ്ങളായിരിക്കും പിന്നീട് ഫലത്തിൽ വരുന്നത്. പാപഗ്രഹം ചെയ്യുന്നത് ദോഷഫലങ്ങളാണ്. അപ്പോൾ 11-ാം ഭാവത്തിലായതുകൊണ്ട് പാപത്വം നഷ്ടപ്പെട്ട് ആ ദോഷഫലങ്ങൾക്ക് പകരം ഗുണാനുഭവങ്ങളായിരിക്കും ആ ഫലത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർക്ക് ശുക്രൻ നല്ല ഫലങ്ങൾ ഉണ്ടാക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. സാമ്പത്തിക ഉയർച്ചയും തൊഴിൽ തടസ്സങ്ങളും മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് കുറച്ചുകൂടി ഉന്മേഷമുണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുവാൻ സാധിക്കും. ധനവ്യയം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും. ജീവിത നിലവാരം ഉയർന്നു വരും. കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ദൃഢതയുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലും നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണിത് ധനുരാശിക്കാർക്ക്. തുടർന്ന് വരുമ്പോൾ മകരം രാശി.
ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് മികച്ച ഒരു സമയമായിരിക്കും. മകരം രാശിക്കാർക്ക് ശുക്രൻ 10-ാം ഭാവമായ കർമ്മസ്ഥാനമായിട്ടാണ് വരുന്നത്. കർമ്മസ്ഥാനത്തിലേക്കാണ് ശുക്രൻ വരുന്നത്. മാറ്റങ്ങൾ വരുന്നത് കർമ്മ മേഖലയിലായിരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ വരികയും തൊഴിലിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവയൊക്കെ അനുഭവത്തിൽ വരികയും ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവുകയും സാമ്പത്തിക പുരോഗതി ഉണ്ടാവുകയും കൂട്ടുകച്ചവടങ്ങൾ, പാർട്ട്ണർഷിപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, ബിസിനസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ശോഭിക്കുവാൻ സാധിക്കും. സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതായിരിക്കും ഈ ഒരു സമയം. ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ഭൂമി, ധനം എന്നിവ വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ സന്താനഭാഗ്യം ഉണ്ടാകുന്നൊരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാനും ഒരു സാഹചര്യം ഉണ്ടാകുന്നൊരു സമയമായിരിക്കും ഇത്. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്ര ജാതകങ്ങളാണ് വരുന്നത്. ഈ നക്ഷത്ര ജാതകർക്കും ശുക്രൻ സ്വക്ഷേത്രത്തിൽ പൂർണ്ണ ബലവാനായിട്ട് വന്നു ചേരുമ്പോൾ 9-ാം ഭാവമായിട്ടുള്ള ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. കഷ്ടപ്പാടുകൾ അവസാനിക്കുന്ന ഒരു സമയമായിരിക്കും. എല്ലാ രീതിയിലുമുള്ള ഭാഗ്യം നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണ്. ചെയ്യുന്ന ജോലിക്ക് അർഹമായിട്ടുള്ള വേതനം ലഭിക്കും. ഇതുവരെ നടന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ശമ്പളം തടസ്സത്തിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം മാറി ആ ശമ്പളം കിട്ടുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. ജീവിതത്തിൽ ഒരു ആശ്വാസം കിട്ടുന്നൊരു സമയമാണ്. തൊഴിൽ, സമ്പത്ത്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. തടസ്സത്തിൽ നിൽക്കുന്ന ഗൃഹനിർമ്മാണം വീണ്ടും പുനരാരംഭിക്കുവാൻ സാധിക്കും. മനസ്സുഖവും ശാരീരിക സൗഖ്യവും ഉണ്ടാകുന്ന ഒരു സമയം. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു സമയം മാറിക്കിട്ടും. ഈശ്വരാനുഗ്രഹം വന്നു ചേരും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമവകുപ്പിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുള്ള ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ശുക്രൻ്റെ രാശിമാറ്റം വഴി 7 രാശിക്കാർക്ക് വരുന്ന ഗുണഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.